ക്യാൻസർ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആരോഗ്യം ആനന്ദം എന്ന പരിപാടിയുടെ അംബാസിഡറായി തിരഞ്ഞെടുത്തതിൽ തനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് നടി മഞ്ജു വാര്യർ വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്റെ അച്ഛനും അമ്മയും ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നതിനെപ്പറ്റി സംസാരിച്ച മഞ്ജു അച്ഛൻ പലവട്ടം ക്യാൻസർ നേരിട്ടെന്നും ബ്രസ്റ്റ് ക്യാൻസർ വന്ന അമ്മ ധൈര്യപൂർവ്വം ക്യാൻസറിനെ നേരിട്ട് അസുഖം ഭേദമായി സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെന്നും പറയുകയുണ്ടായി. ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്താൻ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രി വീണ ജോർജും മറ്റ് ആരോഗ്യ പ്രവർത്തകരും നടത്തുന്ന പ്രവർത്തനങ്ങളെ മഞ്ജു വാര്യർ പ്രശംസിച്ചിരിക്കുകയാണ്. ക്യാൻസറിനെതിരെ സംസ്ഥാന സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ തന്റെ പങ്കാളിത്തം ഉറപ്പാക്കുമെന്നും മഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ജു പറഞ്ഞതിങ്ങനെ: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ മാഡം, മറ്റ് ബഹുമാനപ്പെട്ട മന്ത്രിമാർ, വേദിയിലും സദസ്സിലും ഉള്ള മറ്റെല്ലാവർക്കും എൻ്റെ നമസ്കാരം, സ്നേഹം. ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇതിന്റെ ഒരു ക്യാപ്ഷൻ പറയുന്നത് പോലെ ആരോഗ്യം ആനന്ദം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഊർജവും തെളിച്ചവും ആനന്ദവും ഒക്കെ നമുക്കുള്ള നല്ല ആരോഗ്യമാണ്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ശരീരത്തെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുക എന്നതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ് മഞ്ജു വാര്യർ വ്യക്തമാക്കിയിരിക്കുന്നത്.